നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരമാണ് നടനും മോഡലും ബോഡി ബിൽഡറും എല്ലാമായ shiyas kareem. ബിഗ് ബോസിൽ എത്തിയപ്പോൾ മുതലാണ് ഷിയാസിന്റെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത്. സ്റ്റാർ മാജിക്കിലെ സ്ഥിരം താരങ്ങളിൽ ഒരാളുമാണ് ഷിയാസ്. ചുരുങ്ങിയ സമയം കൊണ്ടാണ് സ്വന്തം പ്രയത്നത്തിലൂടെ ഷിയാസ് തന്റെ സ്ഥാനം ലൈംലൈറ്റിൽ ഉറപ്പിച്ചത്. ആരുടെയും പിന്തുണയില്ലാതെ മോഡലിംഗ് രംഗത്തേക്ക് എത്തിയ പെരുമ്പാവൂരുകാരൻ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. ബിഗ് ബോസിന് ശേഷം ഒട്ടനവധി ആരാധകരും ഷിയാസിനുണ്ട്. ഇടയ്ക്ക് ഷിയാസ് വിവാഹിതനാവാൻ ഒരുങ്ങുകയും വിവാഹ നിശ്ചയം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ബന്ധം നടക്കാതെ പോവുകയായിരുന്നു. ഇപ്പോഴിതാ തന്റെ ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ട് താൻ വിവാഹിതനാവാൻ പോവുകയാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഷിയാസ്. പ്രതിശ്രുത വധുവിനോടൊത്തുള്ള ചിത്രങ്ങൾ പങ്കുവച്ചാണ് shiyas kareem എത്തിയത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ സേവ് the date ചിത്രങ്ങളുമായിട്ടാണ് ഷിയാസ് എത്തിയിരിക്കുന്നത്. ഭാര്യയാകാൻ പോകുന്ന കുട്ടിയെ പ്രണയാതുരമായ രീതിയിൽ ചേർത്ത് പിടിച്ചുള്ള റൊമാൻറ്റിക് ചിത്രമാണ് ഷിയാസ് പങ്കുവച്ചത്. വിവാഹം നവംബർ 25-ന് നടക്കുമെന്ന് മാത്രമാണ് ചിത്രത്തിലുള്ളത്. എന്നാൽ പെൺകുട്ടിയുടെ പേരോ മറ്റ് വിവരങ്ങളോ താരം സൂചിപ്പിച്ചിട്ടില്ല. ഇതിന് താഴെ ചിലർ വലിയ വിമർശനങ്ങളുമായിട്ടും എത്തിയിരുന്നു. ഒറിജിനൽ വെഡ്ഡിംഗ് ഷൂട്ട് തന്നെയാണോ? എങ്കിൽ ആ ഡ്രസ്സിന്റെ ഇറക്കം കുറച്ചുകൂടി കൂട്ടാമായിരുന്നു എന്നാണ് ഒരാളുടെ കമന്റ്. നവംബർ 25-ന് വിവാഹമുണ്ടാവുമെന്ന് അനുക്കുട്ടി പറഞ്ഞത് ഷിയാസിക്കയുടെ വിവാഹമായിരുന്നല്ലേ എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. കഴിഞ്ഞ വർഷമാണ് ഷിയാസ് വിവാഹിതനാവാൻ ഒരുങ്ങിയത്. ദുബായിൽ വെച്ച് പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹ നിശ്ചയവും നടത്തി. എന്നാൽ വളരെ പെട്ടെന്ന് ഈ ബന്ധം നടക്കാതെ പോവുകയായിരുന്നു. പിന്നീട് വിവാഹത്തെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും ഷിയാസ് സംസാരിച്ചു. വിവാഹത്തെപ്പറ്റി ഭീകരമായി സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. എന്റെ കല്യാണം എന്തായാലും ഉണ്ടാവും. നിശ്ചയിച്ച പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കണമെന്ന് നമുക്ക് നിയമമൊന്നുമില്ലല്ലോ. എന്തായാലും ഞാൻ കല്യാണം കഴിക്കും. നിശ്ചയിച്ച പെൺകുട്ടി റെഡിയാണെങ്കിൽ അവരെ വിവാഹം കഴിക്കും. നാളത്തെ കാര്യം എന്താണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ വേറൊരാളെ കല്യാണം കഴിക്കും. ചെമ്മീൻ സിനിമയിൽ നടൻ മധുവിനെ പോലെ ബീച്ചിലൂടെ പാട്ടുപാടി നടക്കാൻ എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ശരിയായിട്ടുള്ള ആളെ കിട്ടുമ്പോൾ ഞാൻ എല്ലാവരെയും അറിയിക്കും. അതിന്റെ ഫോട്ടോ ഇടണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. എന്റെ വ്യക്തിപരമായ കാര്യത്തിൽ ഇടപെടാൻ ആർക്കും അവകാശമില്ല. എന്തായാലും കല്യാണം ഉണ്ടാകും. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരിക്കലും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ കാര്യങ്ങളെല്ലാം എളുപ്പമായേനെ എന്നാണ് വിവാഹത്തെക്കുറിച്ച് മുൻപൊരു അഭിമുഖത്തിൽ shiyas kareem പറഞ്ഞത്. അതേസമയം കുറച്ചു നാളുകൾക്ക് മുൻപ് ഷിയാസ് ഒരു വിവാദത്തിൽ കുടുങ്ങിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന കേസ് ഒരു സ്ത്രീ നൽകിയതാണ് വിവാദത്തിന് കാരണമായത്. ജിമ്മിൽ പരിശീലകയായ പടന്ന സ്വദേശിനിയായിരുന്നു ഷിയാസിനെതിരെ രംഗത്തെത്തിയത്. വിവാദവും കേസും നടക്കുന്ന സമയത്തായിരുന്നു ഷിയാസിന്റെ വിവാഹ നിശ്ചയവും നടന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇന്റർനാഷണൽ ലെവലിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിലും മലയാളത്തിലെ ടെലിവിഷൻ പരിപാടിയിലൂടെയാണ് ഷിയാസ് ജനകീയനാവുന്നത്.